എന്താണ് ഈ ഫാറ്റി ലിവർ? പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഫാറ്റ് ലിവറിൽ അടിയുക, അക്യുമുലേറ്റ് ചെയ്യുക, ഫാറ്റ് ലിവറിൻ്റെ കോശങ്ങളിലേക്ക് അടിയുന്നതിനെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇത്ര ഒരു ആരോഗ്യ പ്രശ്നമായിട്ട് വരുന്നത്? കൊഴുപ്പ് സാധാരണയായിട്ട് നമ്മുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും അടിയാറുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ താഴെ അടിയാറുണ്ട്. നമുക്ക് അമിത വണ്ണം ഉണ്ടാവുന്നതിൻ്റെ ഒരു മേജർ കാരണം എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് അടിയുക എന്നുള്ളതാണ്. ഈ പുറമേ അടിയുന്ന കൊഴുപ്പിനേക്കാളും അപകടകാരിയായ ഒരു കാര്യമാണ് നമ്മുടെ വിസറൽ ഓർഗൻസ്, അതായത് നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ കൊഴുപ്പടിയുന്നത്. അതിൽ പ്രധാനമായിട്ടും അടിയുന്ന ഒരു സ്ഥലമാണ് ലിവർ എന്ന് പറയുന്നത്. ഹലോ, ഞാൻ ഡോക്ടർ ഭാഗ്യ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ലിവറിൽ കൊഴുപ്പടിയുക എന്നുള്ളൊരവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ പലപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വയറുവേദനയ്ക്കോ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വയറ് സ്കാൻ എടുക്കുമ്പോഴോ ഒക്കെ പലപ്പോഴും സ്കാനിങ് റിപ്പോർട്ടിൽ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് പറഞ്ഞ് പല രോഗികളും ഡോക്ടർമാരെ സമീപിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ അവർ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ബ്ലഡിൽ ചെയ്യുമ്പോൾ ഒരു അബ്നോർമാലിറ്റി കാണുന്നു, അതിനുവേണ്ടി ലിവറിൻ്റെ സ്കാൻ എടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് പൊതുവെ എല്ലാവരും ഫാറ്റി ലിവർ ഐഡൻറ്റിഫൈ ചെയ്യാറ്. എന്താണ് ഈ ഫാറ്റി ലിവർ? പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഫാറ്റ് ലിവറിൽ അടിയുക, അക്യുമുലേറ്റ് ചെയ്യുക, ഫാറ്റ് ലിവറിൻ്റെ കോശങ്ങളിലേക്ക് അടിയുന്നതിനെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇത്ര ഒരു ആരോഗ്യ പ്രശ്നമായിട്ട് വരുന്നത്? കൊഴുപ്പ് സാധാരണയായിട്ട് നമ്മുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും അടിയാറുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ താഴെ അടിയാറുണ്ട്. നമുക്ക് അമിത വണ്ണം ഉണ്ടാവുന്നതിൻ്റെ ഒരു മേജർ കാരണം എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് അടിയുക എന്നുള്ളതാണ്. ഈ പുറമേ അടിയുന്ന കൊഴുപ്പിനേക്കാളും അപകടകാരിയായ ഒരു കാര്യമാണ് നമ്മുടെ വിസറൽ ഓർഗൻസ്, അതായത് നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ കൊഴുപ്പടിയുന്നത്. അതിൽ പ്രധാനമായിട്ടും അടിയുന്ന ഒരു സ്ഥലമാണ് ലിവർ എന്ന് പറയുന്നത്. ലിവർ നമ്മുടെ ശരീരത്തിൻ്റെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യുന്നത്, അതായത് ആവശ്യമില്ലാത്ത വേസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യുന്നത്, ശരീരത്തെ ശുദ്ധീകരിക്കുന്നതുമായിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. ലിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിനൊരു റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ട്. അതായത് ലിവറിൻ്റെ കോശങ്ങൾ നശിച്ചു പോയാലും അതിന് വീണ്ടും പുനരുജ്ജീവിച്ച് വരാൻ പറ്റുന്ന ഒരു റീജനറേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരു അവയവമാണ്. അതുകൊണ്ട് തന്നെ ലിവറിന് ഒരു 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 പരിധി വരെയൊക്കെ ഡാമേജ് ഉണ്ടായാലും അത് തിരിച്ച് പഴയതുപോലെ തിരിച്ചു വരും. പക്ഷേ ഒരു പരിധി കൂടുതൽ അതിന് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ അവർക്ക് അങ്ങനെയുള്ള രോഗികൾക്ക് വളരെ സങ്കീർണമായ അവസ്ഥയായ സിറോസിസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ എൻഡ് സ്റ്റേജ് ആയിട്ടുള്ള ഒരു ലിവർ ഡിസീസിലേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടാകുമ്പോൾ ലിവറിൻ്റെ കോശങ്ങളിൽ കൊഴുപ്പടിഞ്ഞു കഴിയുമ്പോൾ ആദ്യത്തെ കുറച്ച് നാളൊക്കെ ലിവറിൻ്റെ കോശങ്ങൾ അങ്ങനെ റീജനറേറ്റ് ചെയ്യുകയും പിടിച്ചു നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ സമയത്ത് രോഗിക്ക് യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടാവില്ല. ആ സമയത്താണ് നമ്മൾ വെറുതെ വേറെന്തെങ്കിലും കാര്യത്തിന് സ്കാൻ എടുക്കുമ്പോഴോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴോ ഒക്കെ നമുക്ക് ഫാറ്റി ലിവർ കണ്ടുപിടിക്കുന്നത്. അത് ഫാറ്റി ലിവർ കൊണ്ടുള്ള ഒരു രോഗലക്ഷണങ്ങളും രോഗിക്ക് ഉണ്ടാകത്തില്ല. പക്ഷെ കുറച്ചും കൂടെ കഴിയുമ്പോൾ ലിവറിൻ്റെ കോശങ്ങളൊക്കെ പതിയെ പതിയെ നശിക്കാൻ തുടങ്ങുമ്പോൾ കോശങ്ങളുടെ അകത്തിരിക്കേണ്ട ചില എൻസൈംസ് ഒക്കെ ബ്ലഡിലേക്കൊക്കെ വരാൻ തുടങ്ങും. അപ്പോഴാണ് ആ രോഗിക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളിലൊക്കെ അബ്നോർമാലിറ്റി ഉണ്ടാകുന്നത്.
അതിൻ്റെ AST, ALT അങ്ങനെയുള്ള ചില ലിവർ ഫങ്ഷൻ ടെസ്റ്റിലുള്ള ബ്ലഡിലുള്ള ചേഞ്ചസ് തുടങ്ങും. പക്ഷെ അങ്ങനെയുള്ള സ്റ്റേജിൽ പോലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. കാരണം ഈ ലിവറിൻ്റെ കുറേ കോശങ്ങളൊക്കെ നശിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ തിരിച്ച് വളരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോഴും മിക്ക രോഗികൾക്കും ഇതിന് യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളിൽ ഈ AST, ALT കൂടിയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലക്ഷണങ്ങളും ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ കുറേ കാലം, ഒരു വർഷങ്ങളോളം ഇങ്ങനെ ചികിത്സിക്കാതെ പോയി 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 വരുമ്പോഴാണ് ലിവറിൻ്റെ ഒരുപാട് കോശങ്ങൾ നശിച്ച് പോയി കഴിയുമ്പോൾ അതിനെ തിരിച്ച് റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവിനെ അതിനേക്കാൾ ഉപരിയായിട്ട് അതിന് കോശങ്ങൾ നശിച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ ഫൈബ്രോസിസ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ പിന്നെ ലിവറിന് തിരിച്ച് റീജനറേറ്റ് ചെയ്യാൻ പറ്റില്ല, ലിവറിൻ്റെ പ്രവർത്തനം വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരികയും സിറോസിസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാവുന്നതിൻ്റെ ഒരു ഏറ്റവും വലിയ റിസ്ക്, അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അത് പക്ഷേ കുറേ വർഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു ചേഞ്ച് ആണെങ്കിൽ പോലും അത് നമ്മൾ ഏർലി സ്റ്റേജിൽ നമ്മൾ കണ്ടുപിടിച്ച് അതിനെതിരെയുള്ള പ്രതിരോധങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോംപ്ലിക്കേഷനാണ്. ഇതല്ലാതെ തന്നെ ഈ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ടാവാനും ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ ഉണ്ടാവാനുള്ള റിസ്കുകളും വളരെ കൂടുതലാണ്. അപ്പോൾ പൊതുവെ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഒരു ലാഘവത്തോടുകൂടി കാണേണ്ട ഒരു കാര്യമല്ല, കാരണം അത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം എന്തൊക്കെയാണ് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള കാരണങ്ങൾ? അപ്പം പ്രാഥമികമായിട്ട് നമ്മുടെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ പൊതുവെ കാണുന്നത് ഏറ്റവും കൂടുതൽ ലിവർ ഡിസീസ് കാണുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ മദ്യപാനികൾക്കാണ്. നമുക്ക് എപ്പോഴും കാണുമ്പോൾ തന്നെ മനസ്സിലാവും മദ്യപാനമാണ് ഈ ലിവർ ഡിസീസിൻ്റെ പ്രൈമറി കോസ് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഈ ഫാറ്റി ലിവറിൻ്റെയും പ്രൈമറി കോസ് മദ്യപാനം തന്നെയാണ്. ആൽക്കഹോൾ എന്ന് പറയുന്നത് ഒരു ലിവറിനുള്ളൊരു ടോക്സിനാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ ലിവർ ആദ്യമേ തന്നെ ഫാറ്റി ആയിട്ടുള്ള ചേഞ്ചസ് ആണ് ലിവറിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഫാറ്റി ലിവർ മദ്യപാനികൾക്ക് കോമൺ ആയിട്ട് കാണുന്നൊരു സാധനമാണ്. പക്ഷേ മദ്യപിക്കാത്ത ആൾക്കാർക്ക് തന്നെ വളരെ അധികം ഈയിടെയായിട്ട് ഇപ്പോഴത്തെ ഒരു നമ്മുടെ മാറിയ ഒരു ജീവിതശൈലിയിൽ നമ്മൾ കാണുന്നുണ്ട് മദ്യപിക്കാത്ത ആൾക്കാർക്ക്, അതുപോലെ തന്നെ പ്രത്യേകിച്ചും കൂടുതലായിട്ടും പെണ്ണുങ്ങൾക്കും ഒക്കെ ഫാറ്റി ലിവർ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം മെയിനായിട്ടും നമ്മൾ അമിതവണ്ണം അല്ലെങ്കിൽ ഒബെസിറ്റി, അതായത് അമിതവണ്ണം അതിൻ്റെ ഒരു പ്രൈമറി കോസാണ്. നമ്മൾ ഫാറ്റി ലിവർ മദ്യപാനം ഇല്ലാത്തവർക്ക് വരുമ്പോൾ അതിനെ non alcoholic fatty liver disease എന്നാണ് പറയുന്നത്. അപ്പം മദ്യപിക്കാത്തവർക്ക് ഫാറ്റി ലിവർ വരുന്നതിൽ ഒരു 70% ആൾക്കാരും അമിതവണ്ണം ഉള്ളവരായിരിക്കും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതിനധികം നമ്മൾ എനർജി അല്ലെങ്കിൽ കാലോറീസ് നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ, കാലോറീസ് അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ കൂടെ കിട്ടുന്നത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ അത് അത്രയും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഓടുകയും ചാടുകയും ഫിസിക്കൽ ആക്ടിവിറ്റിയോട് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ എക്സസ് ആയിട്ട് വരുന്ന എനർജി നമ്മുടെ ബോഡി ഡെഫിനറ്റ് ആയിട്ടും ഫാറ്റായിട്ട് മാറ്റി അത് എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെക്കും, ഒരു ഭാവിയിലേക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഫാറ്റായിട്ട് സേവ് ചെയ്ത് വെക്കുന്നത് പൊതുവെ എല്ലാവർക്കും അമിതവണ്ണം ഉണ്ടാക്കും. അതേ സംഭവം തന്നെയാണ് ഈ ലിവറിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അമിതവണ്ണം ഉള്ളവർക്ക് ഉറപ്പായിട്ടും ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട വേറൊരു വസ്തുത, ഈ എക്സസ് ആയിട്ട് കലോറി കൺസ്യൂം ചെയ്യുന്ന എല്ലാവർക്കും അമിതവണ്ണം ഉണ്ടാവണം നിർബന്ധമില്ല. കാരണം ഓരോരുത്തരുടെ ശരീരപ്രകൃതി വ്യത്യാസമുള്ളതുകൊണ്ട് ചിലർക്ക് ഈ ഫാറ്റ് എല്ലാം ചിലപ്പോൾ ഈ ആന്തരിക അവയവങ്ങളിൽ മാത്രമേ അടിഞ്ഞുകൂടാറുള്ളൂ. അപ്പോൾ അവർക്ക് പുറമേ ആയിട്ട് അമിതവണ്ണം ഉണ്ടാവണമെന്നില്ല. പുറമേ നോക്കിക്കഴിഞ്ഞാൽ അവർ മെലിഞ്ഞവരായിരിക്കും, അവർക്കൊട്ടും എക്സസ് ആയിട്ടുള്ള വെയിറ്റ് ഉള്ള പോലെ നമുക്ക് കണ്ടാൽ തോന്നില്ല. പക്ഷേ അവർക്കും ഫാറ്റി ലിവർ വരാം. അപ്പം ഒരു അമിതമായിട്ടുള്ള കലോറീസ് നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അമിതവണ്ണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അല്ലാതെ ഒരു അമിതവണ്ണവും ഫാറ്റി അതുപോലെ തന്നെ ഓവറായിട്ടുള്ള കലോറി കൺസംഷൻ ഇല്ലാത്തവർക്കും ഡയബറ്റിസ് ഉള്ളവർക്ക് ഫാറ്റി ലിവർ വരാം. ഷുഗർ ഉള്ള ആൾക്കാർക്ക്, കാരണം അവരുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം വളരെ വ്യത്യാസമാണ് സാധാരണ ആൾക്കാരെ പോലെയല്ല. അപ്പം അമിതവണ്ണം ഇല്ലെങ്കിൽ പോലും ഒരു ഡയബറ്റിസ് ഉള്ള ഒരാൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചില പ്രത്യേക മരുന്നുകൾ കഴിക്കുന്നവർക്ക്, സ്റ്റിറോയിഡ്സ് കഴിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഫാറ്റി ലിവർ കാണാറുണ്ട്. പക്ഷേ പൊതുവെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഏറ്റവും വലിയ 3 കാരണങ്ങളാണ്. ഒന്ന് മദ്യപാനം, 2 അമിതവണ്ണം അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള കലോറീസ് കഴിക്കുന്നത്, 3 ഡയബറ്റിസ്. അപ്പോൾ ഈ 3 കാരണങ്ങളാണ് പൊതുവെ ഫാറ്റി ലിവറിന് നമ്മൾ കാണാറുള്ളത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഫാറ്റി ലിവർ ചികിത്സിക്കുക? അപ്പോൾ പല രോഗികളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫാറ്റി ലിവർ കണ്ടു എന്ന് പറഞ്ഞിട്ട് പേടിച്ച് വരുമ്പോഴേക്കും അതിന് എന്തെങ്കിലും ഒരു മരുന്ന് കൊടുത്ത് അത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യം. ഇതിനെ ഒന്ന് മരുന്ന് കൊടുത്ത് ഫാറ്റി ലിവർ ഇല്ലാതെയാക്കുക. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും മരുന്ന് കഴിക്കണം, അത് കഴിഞ്ഞ് സ്കാൻ എടുക്കണം, ഫാറ്റി ലിവർ ഇല്ലാന്ന് കാണണം. അതാണ് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവുന്ന ഒരു ആഗ്രഹം. അപ്പം അത് കാരണം തന്നെയാണ് പലരും പല ഒറ്റമൂലികളുടെ പുറകെ പോകുന്നതും. ഏതെങ്കിലും ഒരു മരുന്ന്, ഒരു ഒറ്റമൂലി കഴിച്ചാൽ ഉടനെ ഫാറ്റി ലിവർ മാറും എന്നൊക്കെ പലരും പരസ്യം ചെയ്യാറുണ്ട്. അതിന് പിന്നിൽ പോയ ആൾക്കാർ ഒരുപാട് പൈസയും ആരോഗ്യമൊക്കെ കളയാറുമുണ്ട്. പക്ഷേ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് വെച്ചാൽ ഒറ്റ ഒരു മരുന്ന് കൊടുത്ത് മാത്രം നമുക്ക് അങ്ങനെ ഫാറ്റി ലിവർ മാറ്റാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിയുക എന്ന് പറയുന്നത് പോലെ ഒരു കാര്യമാണ് ഫാറ്റ് ലിവറിൽ അടിയുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രം വണ്ണം കുറയ്ക്കാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും പറ്റുമോ? ഇപ്പം എൻ്റെ ഒരു കൈ, ഇടത്തെ കൈയുടെ വണ്ണം മാത്രം കുറയ്ക്കാം, എന്തെങ്കിലും ഒരു മരുന്ന് തരുമോ എന്ന് ചോദിച്ചാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ശരീരം എന്ന കൊഴുപ്പടിയുക എന്ന് പറയുന്നത് ശരീരത്തിൽ ആ സകലം ഉണ്ടാവുന്ന ഒരു എല്ലാ ഭാഗത്തും ഒരേപോലെ ഉണ്ടാവുന്ന ഒരു പ്രോസസ്സാണ്. അതിനെ നമുക്ക് ഒരു സ്ഥലത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അടിയുന്ന ആ ഒരു പ്രവണതയെ ഇല്ലാതാക്കാൻ എന്നുള്ള ഒരു ചികിത്സ മാത്രമേ അതിനുള്ളൂ. അപ്പോൾ അതിന് നമ്പർ 1 ആയിട്ട് ചെയ്യുക എന്നുള്ളത് എന്താണ്? നമ്മുടെ ആവശ്യത്തിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കലോറീസ് നമ്മൾ ലിമിറ്റ് ചെയ്യുക. എന്നാലേ നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ഉണ്ടാവാതിരിക്കുകയുള്ളൂ. ആവശ്യമില്ലാത്ത കലോറീസ് കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൂടെ നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ എക്സസ് ആയിട്ട് എനർജി കൺസ്യൂം ചെയ്യുന്നതാണ് ഫാറ്റ് അടിയാനുള്ള മെയിൻ കാരണം. അപ്പോൾ അത് കലോറി ലിമിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫാറ്റ് അടിയുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ നമ്പർ 1 ചികിത്സ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഈ ഫാറ്റ് കുറയ്ക്കുക എന്നുള്ളതിൻ്റെ നമ്പർ 1 ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റും നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയും, അതായത് നമ്മുടെ ജീവിതശൈലി കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ജീവിതശൈലി കറക്റ്റ് ആക്കുന്നത്? ഒന്ന് നമ്മൾ പറഞ്ഞു ഡയറ്റ്. അപ്പോൾ ഡയറ്റിൻ്റെ അകത്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് എക്സസ് ആയിട്ട് കാലോറീസ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ കാലോറീസ് എടുക്കാതിരിക്കാൻ, നമുക്ക് അതിനുവേണ്ടി ഡയറ്റീഷ്യനെ കാണണോ ഡോക്ടറെ കാണണോ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നതിന് നമുക്കൊരു ഡയറ്റീഷ്യൻ്റെയോ ഡോക്ടറുടെയോ ഒന്നും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കാലോറി ട്രാക്ക് ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ഏജ്, അതുപോലെ നമ്മുടെ ജെൻഡർ, നമ്മൾ മെയിലാണോ ഫീമെയിലാണോ, അതുപോലെ നമ്മൾ എന്തുമാത്രം ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ എൻഗേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 3 കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം ആവശ്യമുള്ള കാലോറി എത്രയാണ്, നോർമലായിട്ടുള്ള ഒരാൾക്ക് എത്ര കാലോറീസാണ് ഒരു ദിവസം ആവശ്യം എന്നുള്ളത് നമുക്കതിൽ നിന്ന് ആ ആപ്പ് വഴി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇത്രയും കാലോറീസ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പം നമ്മളിപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുമാത്രം കാലോറിയാണെന്ന് നമ്മൾ ആദ്യം ട്രാക്ക് ചെയ്യണം. അപ്പോൾ അതിനകത്ത് നമുക്ക് ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മുടെ കേരളത്തിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്ഷണങ്ങളും നമുക്ക് അതിൽ എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് 2 ഇഡ്ഡലി കഴിച്ചു, ഒരു ചായ കുടിച്ചു, അപ്പോൾ അത് ഒരു കപ്പ് ചായ കുടിച്ചു, 2 ഇഡ്ഡലി കഴിച്ചു, ഒരു ബൗൾ ചമ്മന്തി കഴിച്ചു. ഉച്ചയ്ക്ക് നമ്മൾ ഒരു ബൗൾ ചോറ് കഴിച്ചു, ഒരു പയർ കഴിച്ചു. അപ്പോൾ ഇന്ന ഇന്ന സാധനങ്ങൾ കഴിക്കുമ്പോൾ അത് എത്ര കാലോറീസ് ആണെന്നുള്ള ഓട്ടോമാറ്റിക്കലി അതിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മളിപ്പോഴത്തെ നമ്മൾ എന്താണ് കഴിക്കുന്നത് അത് കറക്റ്റായിട്ട് ഒരു ദിവസം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കറിയാൻ പറ്റും നമ്മൾ എടുക്കുന്ന ഈ കാലോറീസ് നമുക്ക് ആവശ്യത്തിനുള്ളതിനേക്കാളും എന്തുമാത്രം കൂടുതലാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ട്രാക്ക് ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ രീതിയിലും നമുക്ക് ഏറ്റവും കൂടുതൽ കാലോറി ഉള്ള സാധനങ്ങൾ എന്താണെന്ന് നമുക്കതിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്കതിനെ ഇപ്പം എണ്ണം കുറയ്ക്കാം. നമുക്ക് ഇഡ്ഡലി കഴിക്കുന്ന 4 ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരുന്ന ആൾക്ക് വേണമെങ്കിൽ 3 ഇഡ്ഡലിയാക്കി കുറയ്ക്കാം. അടുത്ത ദിവസം നമുക്ക് ചോറിൻ്റെ അളവ് 2 ബൗൾ എന്നുള്ളത് 1 ബൗളാക്കാം. അങ്ങനെ നമുക്ക് തന്നെ കുറച്ച് കുറച്ച് നമ്മളുടെ ആവശ്യത്തിനുള്ള കാലോറി എത്രയാണോ അതിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാൻ പറ്റും. അപ്പം അങ്ങനെ കുറയ്ക്കുന്നതാണ് കാലോറി ട്രാക്കിങ്ങിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെ കാലോറീസ് കുറയ്ക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വെക്കേണ്ട 3 കാര്യങ്ങളുണ്ട്. നമ്മൾ കുറയ്ക്കുമ്പോൾ മാക്സിമം നമ്മൾ പ്രോട്ടീനുള്ള സാധനങ്ങൾ അധികം കുറയ്ക്കാതിരിക്കുക. നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസിന് വേണ്ടിയും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്കുമൊക്കെ വളരെ ആവശ്യമാണ്. അപ്പോൾ പ്രോട്ടീനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, പയറ്, പരിപ്പ്, കടല, അങ്ങനത്തെ പയറ് വർഗ്ഗങ്ങൾ, അതുപോലെ പാല്, മുട്ട, അതുപോലെ തന്നെ മീറ്റ് എന്ന് പറഞ്ഞാൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അങ്ങനത്തെ മീറ്റുകളൊക്കെ. അപ്പം കുറയ്ക്കുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ധാന്യങ്ങളാണ് കുറയ്ക്കേണ്ടത്. അതായത് ഇഡ്ഡലിയോ ദോശയോ പുട്ടോ ചോറോ അതാണ് ആദ്യം കുറയ്ക്കേണ്ടത്. അല്ലാതെ പ്രോട്ടീൻ ആദ്യമേ നമ്മൾ കുറയ്ക്കരുത്. പ്രോട്ടീൻ മാക്സിമം നമ്മൾ അവസാനമേ കുറയ്ക്കാവുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പഴങ്ങളും പച്ചക്കറികളും അതിനെ നമ്മൾ കുറയ്ക്കാൻ പാടില്ല. കാരണം അതിൻ്റെ അകത്തുള്ള വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ നമുക്ക് വളരെയധികം ആവശ്യമാണ്. അതിനകത്തുള്ള ഡയറ്ററി ഫൈബർ നമുക്ക് വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രോട്ടീനും ഈ 3 കാര്യങ്ങൾ നമ്മൾ ലിമിറ്റ് ചെയ്യാൻ ആദ്യമേ ശ്രമിക്കരുത്. കാലോറി ലിമിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ധാന്യങ്ങളാണ് കൂടുതൽ, ധാന്യങ്ങളും അതുപോലെ തന്നെ കൊഴുപ്പുള്ള സാധനങ്ങളും.
മൂന്നാമതായിട്ട് വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. 1 ലിറ്ററിൽ മുകളിൽ 1-2 ലിറ്റർ വെള്ളം ഒരു ദിവസം ഡെഫിനറ്റായിട്ടും കുടിച്ചിരിക്കണം. അപ്പോൾ ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് തന്നെ സ്വയമായിട്ട് നമുക്ക് കലോറീസ് ട്രാക്ക് ചെയ്യുകയും അതനുസരിച്ച് കലോറി ആവശ്യത്തിന് ലിമിറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ ഡയറ്റിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടണം. കാരണം നമ്മൾ ഭക്ഷണത്തിനകത്ത് ഒരുപാട് കലോറീസ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ നമുക്കൊരു കിട്ടുന്ന അളവ് കുറയുമ്പോൾ ശരീരത്തിന് പെട്ടെന്ന് ഒരു മെറ്റബോളിസത്തിലൊരു വ്യത്യാസം വരും. അപ്പോൾ ശരീരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കിട്ടുന്ന പോഷകങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രമിക്കും. അപ്പം നമ്മൾ ഭക്ഷണം കുറയ്ക്കുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റിയും കൂടെ കൂട്ടുക. അതായത് നമ്മൾ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നടക്കുകയോ ഓടുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു എക്സസൈസും കൂടെ ചെയ്താലേ നമ്മൾക്ക് ഈ കൊഴുപ്പടിയുന്ന പ്രക്രിയയിലേക്ക് നമുക്ക് ഒരു സ്റ്റോപ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഫസ്റ്റായിട്ട് നമ്മൾ ഫാറ്റി ലിവറിന് വേണ്ടി ചെയ്യേണ്ട കാര്യം ഇതാണ്, നമ്മുടെ ഡയറ്റും നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയും നമ്മൾ നന്നായിട്ട് കറക്റ്റ് ആക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്യപാനം ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് നമ്പർ 1, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇനിയിപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടായ ഒരു വ്യക്തിക്ക് നമ്മൾ മദ്യപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പെട്ടെന്ന് തന്നെ ലിവർ സിറോസിസിലേക്ക് പോകാൻ സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മദ്യപാനം ഒഴിവാക്കുക. അതിൻ്റെ കൂടെ തന്നെ പുകവലിയും ഇതിനൊരു ഫാറ്റി ലിവർ കൂട്ടാനുള്ളൊരു കാരണമാണ്. അപ്പം മദ്യപാനം, പുകവലി എന്നത് ഒഴിവാക്കുക, അതാണ് രണ്ടാമതായിട്ട് ചെയ്യാനുള്ളത്. മൂന്നാമത്തെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഷുഗർ ഉള്ളവർക്കാണ് കൂടുതലും ഫാറ്റി ലിവർ കാണുന്നത്. കാരണം അവരുടെ ബോഡിയിലെ മെറ്റബോളിസം കൂടുതലും ഫാറ്റ് അടിയാനുള്ള ഒരു ടെൻഡൻസിയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഷുഗർ ഉള്ളവരാണെങ്കിൽ ഡെഫിനറ്റായിട്ടും ഷുഗർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഡയറ്റും നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയും ഒക്കെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ നമ്മളെ സഹായിക്കും. അത് കൂടാതെ തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് ഇൻസുലിനും മരുന്നുകളും കഴിക്കുകയും ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെയൊക്കെ ഷുഗർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതും ഈ ഫാറ്റി ലിവർ കൂടാതിരിക്കാനുള്ളൊരു വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് അമിതമായിട്ട് കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ചും LDL കൊളസ്ട്രോളൊക്കെ 190-ന് മുകളിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റായിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിനോട് കൂടെ തന്നെ നിങ്ങൾ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മെഡിക്കേഷൻ എടുക്കുന്നതും ഇതിന് സഹായകരമാണ്. ചില ആൾക്കാരിൽ ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ലാതെ തന്നെ ഫാറ്റി ലിവർ ഉണ്ടാകുന്ന ചില ആൾക്കാർക്ക് പലപ്പോഴും വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് കൊടുക്കാറുണ്ട്, ഡോക്ടർമാർ കൊടുക്കാറുണ്ട്. അതിന് ചില പഠനങ്ങളൊക്കെ ഫാറ്റി ലിവർ കുറയ്ക്കാൻ സഹായിക്കുന്നു വൈറ്റമിൻ ഇ എന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അളവ് വളരെ കറക്റ്റായിട്ട് കൊടുക്കണം. വൈറ്റമിൻ ഇ ഓവറായിട്ട് കഴിച്ചാൽ അത് തന്നെ ചില അസുഖങ്ങൾക്ക്, പ്രോസ്റ്റേറ്റിൻ്റെ അസുഖങ്ങൾക്കൊക്കെ കാരണമാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും തനിയെ സ്വയം ചികിത്സ ചെയ്യരുത്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് വേണം എന്നുള്ളവർക്ക് അത് എടുക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കൊഴുപ്പടിയുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് എക്സസ് ആയിട്ട് കാലോറീസ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു റെസ്പോൺസാണ്. അപ്പം നമ്മൾ നമ്മളുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും മോഡിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു രോഗത്തിനെ കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റുള്ളൂ. അതങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിലേക്ക് ഉള്ള നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിനെ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത് സിറോസിസോ അങ്ങനെയുള്ള സങ്കീർണതകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കതിനെ പിടിച്ചു കെട്ടാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഫാറ്റി ലിവർ നന്നായിട്ട് തടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ സങ്കീർണതകളായ ഫൈബ്രോസിസിലേക്കും സിറോസിസിലേക്കും പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഏർലി സ്റ്റേജിൽ തന്നെ ഇതിനെ തിരിച്ചറിയുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. നന്ദി.